ശബരിമലയിലെ ശ്രീകോവിൽ വാതിലിലെ കട്ടിളപ്പടിയിൽ നടന്ന സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട Travancore Devaswom Board മുൻ പ്രസിഡന്റും CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവുമായ A. പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത സംഭവം സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭക്തസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അറസ്റ്റ് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ശബരിമല ആചാര സംരക്ഷണ പ്രക്ഷോഭങ്ങളിൽ സജീവമായിരുന്ന Rahul Easwar ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഏറെ ശ്രദ്ധേയമായി. പത്മകുമാർ തങ്ങളെ പ്രക്ഷോഭത്തിൽ സഹായിച്ച കാര്യം ഓർത്തെടുത്ത Rahul Easwar അദ്ദേഹത്തിന്റെ അറസ്റ്റിൽ ദുഃഖം രേഖപ്പെടുത്തി. പ്രക്ഷോഭത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ശബരിമലയിൽ എത്താൻ തനിക്കും 82 വയസ്സുള്ള മുത്തശ്ശി ദേവകി അന്തർജനത്തിനും അമ്മയ്ക്കുമെല്ലാം സഹായമായത് പത്മകുമാറാണെന്ന് Rahul Easwar പറയുന്നു. ഒരു കാലത്ത് പ്രക്ഷോഭകർക്ക് സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത അതേ വ്യക്തി ഇപ്പോൾ അയ്യപ്പന്റെ സ്വർണം കൊള്ള ചെയ്ത കേസിൽ അറസ്റ്റിലായത് വേദനാജനകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വാക്കുകൾ ഇങ്ങനെ: ശബരിമല പ്രക്ഷോഭത്തിൽ ആദ്യ അറസ്റ്റ് എന്റെ 82 വയസ്സുള്ള മുത്തശ്ശി ദേവകി അന്തർജനത്തിന്റേതാണ്. അത് അയ്യപ്പന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നെങ്കിൽ ഇന്ന് അയ്യപ്പന്റെ സ്വർണം കൊള്ള ചെയ്തതിനാണ് പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്തത്. മനസ്സ് നീറുന്ന വിഷമമാണ് പത്മകുമാർ സാറിന്റെ അറസ്റ്റ് വാർത്ത കേൾക്കുമ്പോൾ. അദ്ദേഹത്തിന്റെ ശമ്പളം ശബരിമല പ്രക്ഷോഭത്തെ സഹായിക്കാൻ തരാമെന്ന് പറഞ്ഞ ശബരിമല വിധി വന്നപ്പോൾ കണ്ണീരണിഞ്ഞ ഒരു മനുഷ്യൻ. ഒരു വശത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായിയെ, മറുവശത്ത് ഞങ്ങൾ വിശ്വാസികളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച ഒരു സഖാവ് ഇങ്ങനെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അറസ്റ്റിൽ ആയതിൽ വിഷമമാണ്, Rahul Easwar പോസ്റ്റിൽ വ്യക്തമാക്കി. പ്രധാനമായും അന്നത്തെ സാഹചര്യത്തിൽ ഒരു വശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും മറുഭാഗത്ത് വിശ്വാസികളെയും ഒരേ സമയം സംരക്ഷിക്കാനും സന്തുലിതാവസ്ഥ പാലിക്കാനും ശ്രമിച്ച ഒരു വ്യക്തിയായിരുന്നു പത്മകുമാർ എന്നും Rahul Easwar ഓർമ്മിപ്പിച്ചു. വ്യക്തിപരമായ ഈ സൗഹൃദത്തിന്റെയും സഹായങ്ങളുടെയും പശ്ചാത്തലത്തിൽ നിലവിലെ അറസ്റ്റ് അദ്ദേഹത്തിന് കടുത്ത വിഷമമുണ്ടാക്കി. Rahul Easwar പത്മകുമാറിനോട് അയ്യപ്പനോട് പ്രായശ്ചിത്തം ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പത്മകുമാർ സാർ സമസ്താപരാധം അയ്യപ്പനോട് പറഞ്ഞു പ്രായശ്ചിത്തം ചെയ്യട്ടെ. ഹൈക്കോടതി ക്ഷമിക്കില്ല, അയ്യപ്പന്മാർ ക്ഷമിക്കില്ല. പക്ഷേ ഈ മുതിർന്ന പ്രായത്തിൽ പത്മകുമാർ സാറിനോട് അയ്യപ്പൻ ക്ഷമിക്കട്ടെ എന്ന ആഹ്വാനത്തോടെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം കേസിന്റെ നിയമപരമായ നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കി. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ എട്ടാം പ്രതിയായി ചേർക്കപ്പെട്ട എ പത്മകുമാറിനെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി സി മോഹിതിന്റെ തേവള്ളിയിലെ വസതിയിലാണ് കനത്ത സുരക്ഷാ അകമ്പടിയിൽ പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിനെ എത്തിച്ചത്. നീതിപരമായ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തിരുവനന്തപുരം പ്രത്യേക ജയിലിലേക്ക് മാറ്റി. സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിൽ മുൻ MLA-യും പ്രമുഖ രാഷ്ട്രീയ നേതാവുമായ ഒരാൾക്ക് Judicial Custody യിൽ പോകേണ്ടി വന്നത് CPM-നും നാണക്കേടുണ്ടാക്കി. ശബരിമല ശ്രീകോവിലെ വാതിൽ കട്ടിളപ്പടിയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലാകുന്ന ആറാമത്തെ വ്യക്തിയാണ് പത്മകുമാർ. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവും മുൻ കോന്നി MLA-യുമായ അദ്ദേഹത്തിന്റെ അറസ്റ്റ് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. തിരുവനന്തപുരത്തെ Crime Branch ആസ്ഥാനത്ത് SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം വ്യാഴാഴ്ച പുലർച്ചെ മുതൽ പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു.
ആറന്മുളയിലെ വീട്ടിൽ SIT നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് എത്തിയ ശേഷമായിരുന്നു 5 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയ പത്മകുമാറിനെ പിന്നീട് പോലീസ് അകമ്പടിയിൽ ദേഹ പരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഈ ഘട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച അദ്ദേഹം എല്ലാ അയ്യപ്പൻ തീരുമാനിക്കട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞത്. 2019-ലാണ് കേസിനാസ്പദമായ സംഭവം. അന്നത്തെ മേൽശാന്തിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ കട്ടിളപ്പടിയിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ സ്വർണം പൂശാനെന്ന വ്യാജേന അനധികൃതമായി പുറത്തേക്ക് കടത്തുകയായിരുന്നു. അന്നത്തെ ദേവസ്വം ഭരണസമിതിയുടെ പൂർണ്ണ ഒത്താശയോടുകൂടിയാണ് ഈ നീക്കം നടന്നതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രധാന കണ്ടെത്തൽ. എന്നാൽ മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവും ദേവസ്വം സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും നൽകിയ രേഖകൾ പ്രകാരമാണ് സ്വർണ്ണപ്പാളികൾ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതെന്നാണ് ചോദ്യം ചെയ്യലിൽ പത്മകുമാർ അന്വേഷണ സംഘത്തോട് വാദിച്ചത്. താൻ ഇതിൽ നേരിട്ട് ഇടപെട്ടിട്ടില്ലെന്നും ഉദ്യോഗസ്ഥരുടെ ശുപാർശ അംഗീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് അദ്ദേഹത്തിന്റെ പക്ഷം. എങ്കിലും പത്മകുമാറിന്റെ ഈ വാദങ്ങളെല്ലാം പ്രത്യേക അന്വേഷണ സംഘം തള്ളിക്കളയുകയായിരുന്നു. ശ്രീകോവിലിന്റെ കട്ടിളപ്പടികളിലും അതിനോട് ചേർന്ന പ്രഭാമണ്ഡലത്തിലും 1998 വ്യവസായി വിജയ് മല്യയുടെ സ്പോൺസർഷിപ്പിലാണ് സ്വർണം പൂശിയതെന്നും ഈ സ്വർണ്ണപ്പാളികളെ കുറിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാറിന് വ്യക്തമായ അറിവുണ്ടായിരുന്നെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അന്നത്തെ ഭരണസമിതി അംഗങ്ങളായിരുന്ന KP ശങ്കർദാസിനും N വിജയകുമാറിനും സ്വർണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാമായിരുന്നുവെന്നും അവർക്ക് കേസിൽ പങ്കുണ്ടായിരുന്നുവെന്നുമാണ് SITയുടെ നിഗമനം. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഉടൻ തന്നെ KP ശങ്കർദാസിന്റെയും N വിജയകുമാറിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘം ആരംഭിച്ചു കഴിഞ്ഞു. ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് ഇരുവർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ കേസിന്റെ അന്വേഷണം കൂടുതൽ ഉന്നതരിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഹൈക്കോടതിയുടെ കർശന മേൽനോട്ടത്തിലുള്ള ഈ കേസിൽ ദേവസ്വം ഭരണസമിതിയുടെ പങ്കും ഉദ്യോഗസ്ഥരുടെ വീഴ്ചകളും സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് സൂചന. ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക കുറ്റകൃത്യത്തിൽ ഭരണതലത്തിലുള്ള ഉന്നതർ പ്രതികളാകുന്നത് സംസ്ഥാന ചരിത്രത്തിൽ അപൂർവമാണ്. വിശ്വാസികളെയും ഭരണ നേതൃത്വത്തെയും ഒരേപോലെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്.